ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ Shine S P one twenty five വണ്ടിയാണ്. നമുക്ക് നിലവിലെ വണ്ടിക്ക് കംപ്ലൈൻറ്റ് ആണെന്നല്ലേ, കംപ്ലൈൻറ്റ് പറഞ്ഞ് വന്നാണ് വണ്ടി ആക്സിലേറ്റർ കുറച്ച് നമ്മൾ വണ്ടി നിർത്തുന്ന സമയത്ത് ഓടി വന്നൊക്കെ നിൽക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോണ കംപ്ലൈൻറ്റാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ കാർബേറ്ററിൻ്റെയാണ് സാധാരണ രീതിയിൽ അങ്ങനെ കേസൊക്കെ വരാറ്. അപ്പോൾ നോക്കുമ്പോൾ കാർബേറ്ററൊക്കെ പുതിയ കാർബേറ്റർ ഇരിക്കണം, നമ്മൾ പുതിയ കാർബേറ്റർ മാറ്റി വെച്ചാണ്. അപ്പോൾ നമ്മളതിൻ്റെ കംപ്രഷൻ ഭാഗം ചെക്ക് ചെയ്യുന്ന സമയത്ത് എൻജിൻ കംപ്രഷൻ ലീക്കേജാണ് നമുക്ക് ഫീൽ ചെയ്യണ കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് പുറമേ നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല ആ ഒരു കേസിന് വേണ്ടിയിട്ട്, മാക്സിമം ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഐഡിലിങ് സ്ലോ സ്പീഡൊക്കെ ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ചെറു കുറച്ച് വേരിയേഷൻസ് വരുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വണ്ടി വർക്കിന് കയറ്റാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സെൽഫ് അടിക്കുന്നുണ്ടായില്ല. അപ്പോൾ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ ഓൾറെഡി സെൽഫ് അടിച്ച വന്നതെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി, നിലവിൽ പറഞ്ഞത് ഓക്കെയാണ്. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഈ കാർബൺ സെൽഫ് മോട്ടറിൻ്റെ ഈ കാർബൺ കണ്ടോ, അത് തേഞ്ഞ് ഇതുമേന്ന് വിട്ടു പോകുന്നതാണ്. അത് ചിലപ്പോൾ കറക്റ്റ് ഇവിടെ നിന്ന സമയത്ത് പോയതായിരിക്കും അത് ഇവിടെ നിന്ന് കേട്ടോ. അത് ഉപയോഗിച്ച് തേയ്മാനം വന്ന് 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 പോയേക്കണതാണ്. അപ്പോൾ എന്തായാലും സെൽഫ് മോട്ടോർ അഴിച്ച് ഒന്ന് ക്ലിയർ ചെയ്തിടുന്നുണ്ട് കൂട്ടത്തിൽ കിട കേട്ടോ. അതിൻ്റെ ബ്രഷൊക്കെ ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല കട്ടയുണ്ട്, ഇത്രയും കട്ട വന്നതാണ്. അത് ഓരോ പ്രാവശ്യവും നമ്മൾ സെൽഫ് അടിക്കുന്നതിൻ്റെ അനുസരിച്ചിട്ട് തേയ്മാനം വന്ന് പോണ സംഭവമാണ് അത് കേട്ടോ. അത് ഞാൻ കൂട്ടത്തിൽ മാറ്റിയിടുന്നുണ്ട്. മറ്റേത് ഈ പറഞ്ഞ പോലെ പുറമേ നിന്ന് ചെയ്യാവുന്ന നമുക്കൊന്നും ചെയ്യാനില്ല, അതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഐഡിലിംഗ് ഒക്കെ കറക്റ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറു ചെയിനൊക്കെ ചെറുതായിട്ട് ലൂസ് ഉണ്ടായിരുന്നു, അതൊക്കെ ടൈറ്റ് ചെയ്ത് ബ്രേക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് മാത്രമാണ് നമ്മൾ ചെയ്തേക്കണം കേട്ടോ. നമ്മൾ വേറെ പ്രത്യേകിച്ച് കാർബേറ്റർ പുതിയതായതുകൊണ്ട് കാർബേറ്ററിൻ്റെ ഭാഗം അഴിച്ചിട്ടില്ല. പിന്നെ മറ്റേ കംപ്രഷൻ ലീക്കേജ് സിലിണ്ടർ ഹെഡുമായി ബന്ധപ്പെട്ട് വന്ന പ്രോബ്ലമാണ്, നമുക്ക് പുറമേ നിന്ന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ സെൽഫ് മോട്ടറിൻ്റെ കേസ് ക്ലിയർ ചെയ്തിടുന്നുണ്ട്. വേറെ ജനറലായിട്ട് സർവീസോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് നോക്കി, ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ പ്രോബ്ലമൊന്നുമില്ല. അപ്പോൾ ഇത്രയും കേസ് മാത്രമാണ് നമ്മൾ നോക്കണം കേട്ടോ. വേറെ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. സെൽഫ് മോട്ടറിൻ്റെയാണ് മെയിനായിട്ട് ഇപ്പോൾ നമ്മൾ ക്ലിയർ ചെയ്ത് വിടുന്നത്. പിന്നെ ഐഡ്ലിംഗ് ഒക്കെ സെറ്റ് ചെയ്ത് വിടുന്നുണ്ട്. അത്ര മാത്രമാണ് ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റും ഡീറ്റെയിൽസൊക്കെ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഇതേപോലെ കംപ്ലയിൻറ്റ്സ് കൂടുതലായിട്ട് വരുന്ന സമയത്ത് നമുക്കത് അഴിച്ച് ക്ലിയർ ചെയ്യാം. അതാണ് നമുക്കൊന്ന് ചെയ്യാൻ പറ്റുക കേട്ടോ. അത് നമുക്ക് അഴിക്കുമ്പോൾ ചെറിയ എക്സ്പെൻസ് വരും, അതുകൊണ്ടാണ് മാക്സിമം ഉപയോഗിക്കുക. അതിന് ശേഷം നമുക്കത് ചെയ്യാം. ഓക്കെ.